മൈത്രേയൻ ഒരു Aethist ആണ്. അപ്പോൾ ദൈവം ഉണ്ട് എന്ന് പറയുന്ന ആളുകളോട് ഏഹ്, മൈത്രേയൻ എന്താ പറയാനുള്ളത്? ആ ഒരു വ്യൂവിനോട് യോജിക്കുന്നുണ്ടോ?
അത് നേരത്തെ ഈ അതുണ്ട് എന്ന് പറയുന്നത് പഴയ കാലത്തെ ഒരു സമൂഹത്തിൻ്റെ ആവശ്യമായിരുന്നു. അവർക്ക് അറിഞ്ഞുകൂടാ ലോകത്തിനെ പറ്റി, ലോകം എങ്ങനെയാണ് ഉണ്ടായി വന്നതെന്ന് അറിഞ്ഞുകൂടാ.
ഉം. ഉം. ഒരു നമ്മളൊക്കെ എവിടെയെങ്കിലൊക്കെ വീഴാൻ പോകുമ്പോഴാണെങ്കിൽ എൻ്റെ ദൈവമേ എന്നെങ്കിലും വിളിച്ചു പോകുമല്ലോ.
അങ്ങനെ പറയുന്നതിനെന്താ കുഴപ്പം?
അപ്പൊ മൈത്രേയൻ അങ്ങനെ അങ്ങനത്തെ ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊരു ഒരു എക്സ്ക്ലമേഷൻ, അയ്യോ എന്ന് പറയുന്നതിനകത്ത് അർത്ഥം വേറെ ഉണ്ടോ?
ഇല്ല ഇല്ല.
അത്രയേ ഉള്ളൂ ദൈവവും.
ഉം.
നമ്മൾ ശീലം കൊണ്ട് പറയുന്നെന്നുള്ളതേ ഉള്ളൂ.
ഉം.
നമുക്കത് ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പണ്ട് കാലത്ത് ആൾക്കാർ എത്ര ആലോചിച്ചാലും ലോകത്ത് എങ്ങനെ ഇങ്ങനെ രൂപപ്പെട്ടു വന്നതെന്ന് പറയാനൊക്കത്തില്ല, അറിയാനൊക്കത്തില്ല.
പറയാം. ഉം.
അത് വെറുതെ എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
ഒരു ഞാൻ സാധാരണ ഒരു അമ്പതിനായിരം വർഷം മുമ്പെന്നൊക്കെ പറയും.
ഉം.
അമ്പതിനായിരം, അയ്യായിരം, അഞ്ഞൂറ്, അമ്പത് വർഷം വരെ നമ്മൾ എടുത്താൽ
ഉം. ഉം.
ഒരു കുട്ടി ഓടി വന്ന് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ചോദിക്കുകയാണ്, ഈ മഴ
ഉം. ഉം.